ഇത് അഴിച്ചു മാറണം കേട്ടോ, അഴിക്കട്ടോ. ഹോൺ ശരിയാക്കണം, ഈ ഫ്യൂസ് ശരിയാക്കണം കേട്ടോ. ഫസ്റ്റ് എയ്ഡ് ഇല്ല, ഫസ്റ്റ് എയ്ഡ് ഇല്ലല്ലോ.
അമ്പതിന് മേളിൽ പോകത്തില്ല.
അമ്പത് പോകത്തില്ല.
എത്ര ആക്സിഡന്റ്?
ഇല്ല കേട്ടോ, ഫുള്ള് കൊടുത്തേക്കുവാ. ബസ്സിന്റെ സ്പീഡ് ഗവർണർ എന്ന് പറയുന്നത്, ഇ ഐ ബിയുടെ സ്പീഡ് ഗവർണർ എന്ന് പറയുന്നത് ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിർബന്ധമായും ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറിൽ കൂടുതൽ വേഗത്തിൽ പോകാൻ പാടില്ല. കുട്ടികളുടെ സേഫ്റ്റിയാണ് അതിനകത്ത് പ്രധാനം. അതുകൊണ്ട് ആണ് ഓരോ വാഹനത്തിനും ഓരോ സ്പീഡ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഇ ഐ ബിയെ സംബന്ധിച്ച് അമ്പത് കിലോമീറ്റർ പെർ അവറാണ്. ഇപ്പോൾ ഇതിപ്പം മാനുഫാക്ചർ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന സ്പീഡ് ഗവർണർ സംവിധാനമുള്ള ഒരു വാഹനമാണ്. ഇതാണ് പാനിക് ബട്ടൺ. കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അലേർട്ട് സ്കൂൾ മാനേജ്മെൻറ്റിന് ചെല്ലും, അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ഓണർക്ക് ചെല്ലും. കൂടാതെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സുരക്ഷാമിത്ര എന്നുള്ള സൈറ്റിൽ അപ്പോൾ തന്നെ അലേർട്ട് വരും. അവിടെ ചെന്നിട്ട് സ്റ്റിക്കർ വാങ്ങണേ. ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ ഒരു പാർട്ടീഷൻ വേണമെന്നാണ്. ഡ്രൈവർ എന്ത് എന്നിട്ട് ഈ ഫ്യൂസ് ബോക്സ് ഇങ്ങനെ വെച്ചേക്കാൻ പാടില്ല. ഫ്യൂസ് ബോക്സ് ഇത് കവർ ചെയ്യണം. ഇത് കംപ്ലീറ്റ് കെട്ടാൻ പാടില്ല. പോലെ കെട്ടാൻ പോവാ. ആ ആ അതെ, അമ്പതാവുന്നില്ല. ഫയർ എക്സ്റ്റിംഗ്വിഷർ എവിടെയാ? എവിടെ? റിയർ വ്യൂ മിററൊക്കെ പൊട്ടുവാണെങ്കിൽ അപ്പോൾ തന്നെ മാറണം. ഏതെങ്കിലും രീതിയിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ റീഫിൽ ചെയ്യണം. പിന്നെ ഡോർ എപ്പോഴും ആയോട് പറയണം, ഡോറ് തുറന്ന് വെച്ച് ഒരു കാരണവശാലും സർവീസ് നടത്താൻ പാടില്ല.
അത് സൗണ്ട് ഡോറ് തുറന്നോടെ സൗണ്ട് നമുക്കറിയാം.
ആ യൂണിഫോം ഇട്ടുകൊണ്ട് മാത്രമേ വാഹനം ഓടിക്കാവൂ. ഇപ്പോൾ ഇന്നിപ്പം വന്നപ്പോൾ യൂണിഫോം ഇല്ല, പക്ഷേ കുട്ടികളുമായിട്ട് പോകുമ്പോൾ നിർബന്ധമായും യൂണിഫോം ധരിക്കണം. അപ്പോൾ കുട്ടികളെ കയറാനും ഇറങ്ങാനും അവരുടെ ബാഗ് വെക്കാനും പിന്നെ റോഡ് ക്രോസ് ചെയ്യിക്കാനും ആയമാരുടെ സേവനം ഉറപ്പുവരുത്തണം. അതിൻ്റെ ഉത്തരവാദിത്തം ഡ്രൈവർക്കാണ്. മോട്ടോർ വാഹന നിയമപ്രകാരം ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ്. അനാവശ്യമായ അലങ്കാരങ്ങൾ വെച്ചിട്ട് ഡ്രൈവറുടെ കാഴ്ച മറയരുത്. ഒരു കാരണവശാലും ബാനർ കെട്ടരുത്. ഫസ്റ്റ് എയ്ഡിൻ്റെ ബോക്സിനകത്ത് എപ്പോഴും കൃത്യമായ ആ എല്ലാ ഉണ്ടാവണം. ബ്രേക്ക്, സ്റ്റിയറിംഗ്, സസ്പെൻഷൻ, മറ്റു വാഹനത്തിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷൻ എപ്പോഴും ഡ്രൈവർ ഉറപ്പുവരുത്തണം. ബ്രേക്ക് ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇൻഡിക്കേറ്റർ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തണം. മഴക്കാലമാണ്, വൈപ്പറുകളെല്ലാം ബ്ലേഡുകൾ വേണമെങ്കിൽ മാറണം.
എപ്പോഴും വർക്കിംഗ് ആണ്.
ആ വർക്കിംഗ് ആണ്, അത് പ്രോപ്പർ സമയത്ത് മാറണം, അല്ലെങ്കിൽ ഗ്ലാസ് ഉൾപ്പെടെ ഡാമേജ് ആവും. കുട്ടികളുടെ ലിസ്റ്റ് ഇവിടെ ഇതിന് ബാക്കിൽ കുട്ടികളുടെ സ്കൂൾ തുറന്നതിന് ശേഷം കുട്ടികളുടെ ലിസ്റ്റ്, അതിനകത്ത് പേരൻസിൻ്റെ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ ഉൾപ്പെടെ വേണം. അത് ലാമിനേറ്റഡ് കവർ വെച്ചിട്ട് അവിടെ എപ്പോഴും കീപ്പ് ചെയ്തിരിക്കണം. Emergency exit എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. അത് ആയം പഠിപ്പിച്ച് വെച്ചിരിക്കണം. ഇപ്പോൾ എന്തെങ്കിലും എമർജൻസി സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ഫയറോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണ്, അനാവശ്യമായി കുട്ടികളത് ഓപ്പൺ ചെയ്യാതിരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരിക്കും. അത് കൂടാതെയുള്ളൊരു എമർജൻസി എക്സിറ്റാണ് പുറകിൽ പുറകുവശത്ത്. ഇത് കൂടാതെയുള്ള എക്സ്ട്രാ ഉള്ളൊരു എമർജൻസി ഈ ഗ്ലാസ് തന്നെ വിൻസ്ക്രീൻ തന്നെ ഒരു എമർജൻസി എക്സിറ്റാണ്. ഇതേപോലെയാണ് എമർജൻസി നമ്പറുകൾ ഇതേപോലെയാണ് എക്സിറ്റ് ചെയ്യുന്നത്. ഫോൺ എവിടെയാ? ഫോൺ കേൾക്കുന്നില്ലല്ലോ. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പ് ഇത്തരത്തിൽ സ്കൂൾ ബസ്സുകളുടെ ഒരു പ്രത്യേക പരിശോധന സംഘടിപ്പിക്കുന്നത്. നിലവിൽ ഫിറ്റ്നസ് ഉള്ള വാഹനങ്ങൾ തന്നെയാണ് ഒന്നും കൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ സ്കൂൾ ബസ്സുമായി ബന്ധപ്പെട്ട് വേണ്ട ഓരോ സ്കൂൾ ബസ്സുകൾക്കും സ്പീഡ് നിശ്ചയിച്ചിട്ടുണ്ട്. സ്പീഡ് ലിമിറ്റിംഗ് ഡിവൈസ് അമ്പത് കിലോമീറ്റർ സ്പീഡ് പെർ അവർ സ്പീഡിൽ മാത്രമേ പോകാൻ പാടുള്ളൂ. അപ്പോൾ അത് പരിശോധനയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട്, ഇത്തരം വാഹനങ്ങളിൽ സുരക്ഷാ മിത്രയിൽ ടാഗ് ചെയ്തിട്ടുള്ള V L T D device ഉണ്ടാവണം. Vehicle location tracking system device ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ട് വാഹനത്തിൽ പാനിക് ബട്ടൺസ് ഉണ്ടാവണം. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതിൽ ആ ബട്ടണിൽ പ്രസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് കൺട്രോൾ റൂമിലേക്കും സ്കൂൾ മാനേജ്മെൻറ്റിനും അതിൻ്റെ അലർട്ട് ചെല്ലും. വാഹനത്തിന് മറ്റെന്തെങ്കിലും അപകടമോ മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിലും വാഹനത്തിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കാനുമൊക്കെ ഉതകുന്ന ഒരു നല്ല ടൂളാണ് വെഹിക്കിൾ വി എൽ ടി ഡി. ഇതുകൂടാതെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ ഒരു മൊബൈൽ ആപ്പുണ്ട്. പേരൻസിന് കുട്ടികൾ കുട്ടികൾ എവിടെ എത്തി, വാഹനം എവിടെ എത്തി, സ്കൂൾ ബസ് എവിടെ എത്തി എന്നറിയാനായിട്ടുള്ള ഒരു സംവിധാനം വിദ്യാവാഹൻ എന്ന് പറയുന്ന ആപ്പ്. അപ്പോൾ അത് അതും നമ്മൾ ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള പ്രത്യേക പരിശോധന ഈ വണ്ടി പാസ്സാവുകയുള്ളൂ. ഇതുകൂടാതെ എമർജൻസി എക്സിറ്റ് ഉണ്ടാവണം, ഫയർ എക്സ്റ്റിങ്ഷർ ഉണ്ടാവണം, ഫസ്റ്റ് എയ്ഡ് ഉണ്ടാവണം. സ്കൂൾ ബസ്സുമായി ബന്ധപ്പെട്ട് അതിന് കളർ കോഡുണ്ട്. Golden yellow brown border, golden yellow കളറും ബ്രൗൺ ബോർഡറുമാണ്. അതുകൂടാതെ വാഹനത്തിൻ്റെ മുന്നിലും പിന്നിലും സ്കൂൾ ബസ് ഇൻ സൈന എന്ന് പറഞ്ഞൊരു സൈൻ ഉണ്ടാവണം. അതായത് രണ്ട് കുട്ടികൾ ബാഗുമായിട്ട് പോകുന്നൊരു സൈനാണ്. അതുകൂടാതെ വാഹനത്തിൻ്റെ പിന്നിൽ emergency number, police, fire force, ambulance, child help line മുതലായ ഫോൺ നമ്പർ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടാവണം. സ്കൂൾ ബസ്സിൻ്റെ ഇരുവശങ്ങളിലും പുറകിലും സ്കൂളിൻ്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഉണ്ടാകണം. സ്കൂൾ ബസ്സിൻ്റെ മുന്നിലും പിന്നിലും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. മുന്നിൽ വെള്ള നിറത്തിലുള്ളതും വശങ്ങളിൽ മഞ്ഞ നിറത്തിലും പുറകുവശത്ത് ചുമന്ന നിറത്തിലുമുള്ള റിഫ്ലക്റ്റീവ് ടേപ്സ് ഉണ്ടായിരിക്കണം.
കൂടാതെ വാഹനത്തിൻ്റെ എല്ലാ മെക്കാനിക്കൽ കണ്ടീഷൻ, ഇലക്ട്രിക്കൽ കണ്ടീഷൻസ് എല്ലാം പ്രവർത്തനക്ഷമമായിരിക്കണം. ബ്രേക്ക് ലൈറ്റ്സ് ഒക്കെ കൃത്യമായി പ്രവർത്തിക്കുന്നതായിരിക്കണം. സർവീസ് ബ്രേക്കിനോടൊപ്പം പാർക്കിംഗ് ബ്രേക്ക് നിർബന്ധമായും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതായിരിക്കണം. സ്കൂൾ കുട്ടികളുടെ ബാഗ് വെക്കാനുള്ള റാക്ക് ഉണ്ടായിരിക്കണം. കുട്ടികളുമായി പോകുമ്പോൾ കുട്ടികളുടെ ലിസ്റ്റ്, പേരൻസിൻ്റെ അഡ്രസ്സ്, ഫോൺ നമ്പർ, അവരുടെ ബോർഡിംഗ് പോയിന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയ ലിസ്റ്റ് വാഹനത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടാവണം. സ്കൂൾ ബസ് ഡ്രൈവർക്ക് പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വെള്ള നിറത്തിലുള്ള ഷർട്ടും കറുത്ത നിറത്തിലുള്ള പാൻറ്റുമാണ് സ്കൂൾ ബസ് ഡ്രൈവറുടെ യൂണിഫോം. ഏതായാലും അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണ് ഫിറ്റ്നസ് ഉള്ള ഈ വാഹനങ്ങൾക്ക് വീണ്ടുമുള്ള ഒരു പ്രത്യേക പരിശോധന സംഘടിപ്പിക്കുന്നത്.
ഈ വാഹനങ്ങൾ തിരിച്ചറിയാൻ പറ്റുമോ?
ഇത്തരം വാഹനങ്ങൾ ഈ പരിശോധനയിൽ പാസ്സാവുന്ന വാഹനങ്ങൾക്ക് നമ്മളൊരു സ്റ്റിക്കർ പതിക്കും. അപ്പോൾ അത്തരം വാഹനങ്ങൾ നമ്മൾ വഴിയിൽ നോട്ട് ചെയ്യും. ഇല്ല പതിക്കാത്ത വാഹനങ്ങൾ ശ്രദ്ധിക്കുകയും അങ്ങനെ പരിശോധനയ്ക്ക് കൊണ്ടുവരാത്ത വാഹനങ്ങൾ വഴിയിൽ നമ്മൾ പരിശോധിക്കുകയും എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ നടപടിയെടുക്കുകയും ചെയ്യും.
മറ്റ് ഫ്ലെക്സും ബാനറുകളും ഒക്കെ വെക്കൂലേ ഈ അഡ്മിഷന്റെ ഭാഗമായിട്ട്?
ഒരു കാരണവശാലും സ്കൂൾ ബസ്സുകൾ പരസ്യം ചെയ്യാൻ പാടില്ല. സ്കൂൾ ബസ്സുകളുടെ പുറകിൽ അഡ്മിഷൻ സ്റ്റാർട്ടഡ് എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യുന്ന ബോ ബാനറുകൾ കെട്ടുന്നത് അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ എമർജൻസി നമ്പറുകളും വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ മാർക്ക്, ബ്രേക്ക് ലൈറ്റ് മുതലായ കാര്യങ്ങളൊക്കെ മറയുകയും ചെയ്യും. മാത്രവുമല്ല, ഇങ്ങനെ കെട്ടുന്ന മൂലം ആ ഒരു ചരട് കുട്ടികളുടെ കുട്ടികളുമായി ദേഹത്ത് കുരുങ്ങുകയോ അല്ലെങ്കിൽ റോഡിൽ പോകുന്ന മറ്റുള്ള ആൾക്കാരുടെ ദേഹത്തോ സൈക്കിളിലോ ബൈക്കിൻ്റെ ഹാൻഡിലോ ഒക്കെ കയറി കുരുങ്ങി അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരസ്യങ്ങൾ പാടില്ല, കൂളിംഗ് ഫിലിം പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കും. നമ്മുടെ ആർ ടി ഒയുടെ പരിധിയിലുള്ള എല്ലാ സ്കൂൾ വാഹനങ്ങളുടെ സ്കൂൾ ബസ്സുകളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അങ്ങനെ ഓരോ ഓഫീസിൻ്റെയും പരിധിയിൽ വിവിധ ദിവസങ്ങളായിട്ട് ഇങ്ങനെയുള്ള പരിശോധനകളുണ്ട്. മഴക്കാലവും കൂടിയാണ്. അപ്പോൾ ഈ വൈപ്പറുകളും കാര്യങ്ങളും സ്ക്രീനൊക്കെ കൃത്യമാണോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കും.
Okay, thank you sir.